വെങ്ങാനൂർ പൗർണമിക്കാവ് ക്ഷേത്രത്തിലെ മംഗല്യവേദിയിൽ ഇരുന്നൂറ്റി പതിനാറ് യുവതീ യുവാക്കൾ വിവാഹിതരായി. നൂറാമത് ശാഖയുടെ പ്രവർത്തനോദ്ഘാടനത്തിന്റെ ഭാഗമായി ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസാണ് ഇവരുടെ വിവാഹം നടത്തിയത്. കേരളം, മഹാരാഷ്ട്ര ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറ്റി പതിനാറ് ആദിവാസി യുവതീ യുവാക്കളാണ് വിവാഹിതരായത്.
ഇരുന്നൂറിലധികം യുവതി യുവാക്കൾ ഒരു പന്തലിൽ ഒരുമിച്ച് വിവാഹിതരാകുന്ന അപൂർവ ചടങ്ങ്. നൂറാമത് ശാഖയുടെ ഉദ്ഘാടന നിറവിൽ ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസും പൗർണമിക്കാവ് ക്ഷേത്രവും സംയുക്തമായാണ് വിവാഹം നടത്തിയത്. വധൂവരന്മാർക്കുള്ള സ്വർണ്ണാഭരണങ്ങൾ, വസ്ത്രം, താമസം, യാത്രാ സൗകര്യമടക്കം എല്ലാം ഒരുക്കിയതും ധനലക്ഷ്മി ഗ്രൂപ്പ് തന്നെ.
എല്ലാ അഭിനന്ദനങ്ങളും ഈ ഒരു സമയത്ത് നേരുന്നു. ഒരേ സമയം ഇരുന്നൂറ്റി പതിനാറ് വധൂവരന്മാർ അവരുടെ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നൂറ്റിയെട്ട് വിവാഹ ചടങ്ങുകൾ ഒരുമിച്ച് ഒരേ സമയം, ഒരേ ദിവസം, ഒരേ മുഹൂർത്തത്തിൽ.
ഈ നടയിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഇത്ര വേഗം വളരെ കുറച്ച് നാളുകൾ കൊണ്ട് ഈ ഒരു നൂറ് ബ്രാഞ്ച് എന്നൊരു സാക്ഷാത്കാരവും അതിനോടനുബന്ധിച്ച് നൂറ്റെട്ട് യുവതി യുവാക്കളുടെ വിവാഹം, ആദിവാസി യുവതി യുവാക്കളുടെ വിവാഹം നടത്തി നടത്തുമെന്നുള്ളൊരു പ്രഖ്യാപനവും ഇന്നിവിടെ സഫലീകരിച്ചിരിക്കുകയാണ്.
ആദിവാസി സമൂഹത്തിന്റെ ഉന്നമനത്തിനും അവരെ സമൂഹത്തിന്റെ മുന്നിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിനുമാണ് ഇത്തരമൊരു വിവാഹ ചടങ്ങ് സംഘടിപ്പിച്ചത്. ഒരു വർഷം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഇരുന്നൂറ്റി പതിനാറ് യുവതീ യുവാക്കളെ കണ്ടെത്തിയത്.
ഭയങ്കര ഉപകാരമായിട്ടാണ് തോന്നുന്നത്. ഇത്ര ഞങ്ങൾ അവിടെ നിന്ന് ഇടുക്കി ജില്ലയിൽ നിന്നാണ് വരുന്നത്. കോഴിമല ആദിവാസി മന്ന സമുദായത്തിൽപ്പെട്ട ആളാണ്. പൗർണിക്കാവ് ക്ഷേത്രവും പിന്നെ ധനലക്ഷ്മി ഗ്രൂപ്പിൻ്റെയും പിന്നെ ബാക്കി ഭാരവാഹിയെല്ലാം നല്ലതാണെന്ന് പറയുന്നത്.
எங்கள் கலாச்சாரத்தை விட இது பார்க்குறதுக்கு ரொம்ப ரொம்ப நல்லா இருக்கு.
கேரளா ரொம்ப பிடிச்சிருக்கு. எங்களுக்கு ரொம்ப ஆசை இங்கே வரணும்னு வந்துட்டோம்.
പൗർണമിക്കാവ് ക്ഷേത്രവളപ്പിൽ സജ്ജമാക്കിയ പ്രത്യേക ഓഡിറ്റോറിയത്തിലായിരുന്നു ചടങ്ങുകൾ. വിവാഹ ചടങ്ങുകൾക്ക് മുന്നോടിയായി കഴിഞ്ഞ ദിവസം ആദിവാസി ഗോത്ര സമുദായത്തിലെ വിവിധ ചടങ്ങുകൾ നടന്നു. തുടർന്ന് ക്ഷേത്രത്തിൽ സമൂഹ വിവാഹം നടത്തുകയായിരുന്നു. reporter, തിരുവനന്തപുരം.